ജി രാജേഷ് രചിച്ച് ഗ്രീൻ ബുക്സ് പ്രസാധനം നിർവഹിച്ച അടിയളപ്പൻ എന്ന നോവലിന്റെ പ്രകാശനം മുതുകുളത്ത് നടന്നു. ചലച്ചിത്ര നടൻ ടി ജി രവി പ്രകാശനം നിർവഹിച്ചു.
ജി രാജേഷ് രചിച്ച അടിയളപ്പൻ എന്ന നോവലിന്റെ പ്രകാശനം നടന്നു. ഗ്രീൻ ബുക്സ് ആണ് പുസ്തകത്തിന്റെ പ്രസാധകർ. മുതുകുളം പാണ്ഡവർകാവ് ദേവീക്ഷേത്രത്തിന് സമീപമുള്ള കാർത്തിക ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര നടൻ ടി ജി രവി പുസ്തക പ്രകാശനം നിർവഹിച്ചു. ഗാനരചയിതാവും വയലാർ ശരത്ചന്ദ്രവർമ്മ, ഫോക്ലോർ അക്കാദമി ചെയർമാനും സാഹിത്യകാരനുമായ ഒ എസ് ഉണ്ണികൃഷ്ണൻ എന്നിവർ ചേർന്ന് പുസ്തകം ഏറ്റുവാങ്ങി. ചടങ്ങ് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹം വിളഞ്ഞ മണ്ണിലാണ് ജീവിക്കാൻ കഴിയുന്നത്. തകഴിച്ചേട്ടൻ അവിടെ കലാകാരനായി ജനിച്ച് ജീവിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്കൊക്കെ ആ പേരിൽ എവിടെ ചെന്നാലും, ലോകത്തിൽ എവിടെ ചെന്നാലും ആ ഒരു കുഞ്ഞു പേര്, മൂന്നക്ഷരമുണ്ടല്ലോ തകഴി എന്ന് പറയുന്നത്, അതറിയപ്പെടും. അത് അത്രയും ശുദ്ധമായ ഒരു എഴുത്ത്, പച്ചയായ മനുഷ്യന്റെ. ശരിക്കും നമ്മൾ ആ പുസ്തകത്തിൽ നോക്കുമ്പോൾ ഞങ്ങൾ പറയാറുണ്ട്, ഇതിനൊരു ചേറിന്റെ മണമുള്ള മനുഷ്യന്റെ ശരിക്കും മണമുള്ള പുസ്തകങ്ങളാണ് തകഴിയും കഥകൾ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം ശരത്തേട്ട ഈ കഥ വായിച്ചപ്പോഴേ, ശരത്തേട്ടാ, ഈ കഥ വായിച്ചപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് തകഴിച്ചേട്ടന്റെ ആ ഒരു ചെറിയ ഒരു പകർപ്പ്, അറിയാതെ ആ ഒരു വാക്കിന്റെ ആ ഒരു വളരെ ലളിതമായ ശൈലിയായിരുന്നു. ഇപ്പൊ കയറൊക്കെ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ വെള്ളപ്പൊക്കത്തിൽ പോലുള്ള കഥകളൊക്കെ ചെറുകഥകളും ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഒരു അനിഴങ്ങഴിയാണെങ്കിൽ പോലും വായിച്ചാൽ നിങ്ങൾക്കറിയാം, മനോഹരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ശ്രീ രാജേഷിന്റെ ഈ എഴുത്ത്, ഇതൊരിക്കലും ഒരു പുസ്തക പ്രകാശന ചടങ്ങിലെ അലങ്കാര വാക്കുകളായിട്ട് ദയവേതാരും കരുതരുത്. ഇത് ഒരുപാട് വായനാനുഭവം സൃഷ്ടിക്കാൻ പോകുന്നൊരു പുസ്തകമാട്ടോ. ഒന്നാമത്തെ കാര്യം, പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാത്ത പുന്നപ്ര വയലാർ സമരത്തിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആ സമരം, പുന്നപ്ര വയലാർ അടക്കമുള്ളത് ഒരു പക്ഷേ kayamkulam തൊട്ട് അങ്ങോട്ടൊന്നും വലിയ ചർച്ചയില്ല. അപ്പം ഞാൻ അറിഞ്ഞിടത്തോളം എനിക്ക് തോന്നുന്നു അന്ന് കൊല്ലത്തിന്റെ ഭാഗമായിരുന്ന kayamkulam ത്ത് നിന്ന് ഒരുപാട് പേര് പുന്നപ്ര വയലാറിന്റെ ഭാഗമായി പോയിട്ടുണ്ട്. ഇപ്പം എന്റെ അമ്മയുടെ അച്ഛനൊക്കെ അതിന്റെ ഭാഗമായെന്ന് അവർ പറയുന്ന ഒരുപാട് പേര്, അത് അന്നല്ല, ഒരുപാട് ഒരുപാട് പേര് അതിന്റെ ഭാഗമായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ ജനിച്ച നാട്ടിൽ 17-ലധികം രക്തസാക്ഷികളുണ്ട് തകഴിയിൽ. നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. 17-ലധികം രക്തസാക്ഷികളുള്ളൊരു നാട്ടിലാണ് കുട്ടനാട്ടിലാണ്.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി അധ്യക്ഷയായി. സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ് സ്വാഗതം പറഞ്ഞു. പുസ്തക പരിചയം കവയിത്രി ശ്രീലേഖ ജി പ്രകാശ് നിർവഹിച്ചു. നോവലിലെ കഥാപാത്രങ്ങളിൽ ജീവിച്ചിരിക്കുന്നവരെ ആദരിച്ചു. സുരേഷ് മണ്ണാറശാല, സൂരജ് സത്യൻ, സുവർണകുമാരി, കോട്ടോളിൽ വിജയകുമാർ, സജീവൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രന്ഥകാരൻ മറുപടി പ്രസംഗം നടത്തി. മുതുകുളം മധുകുമാർ കൃതജ്ഞത പറഞ്ഞു. വൈക്കം സന്തോഷ് കെ പി അവതരിപ്പിച്ച ഗസൽ സന്ധ്യയും നടന്നു.
പ്രിയപ്പെട്ടവരെ, ഏവർക്കും നമസ്കാരം. നോവലിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നതിനേക്കാൾ ഭംഗിയാകാം.